എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് വലിവമാനം. ഇതൊരു ശുദ്ധീകരണ ക്രിയയാണ്, അതായത് ആമാശയ ശുദ്ധീകരണ ക്രിയ. കൂടാതെ ഇത് നമ്മൾ സ്ഥിരമായി അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ക്ഷീണം, അലസത ഇവയെല്ലാം വിട്ടകന്ന് നവോന്മേഷം പകർന്നു തരുന്ന ഒരു യോഗയാണ്. നോക്കാം നമുക്കിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ നമസ്തേ പോസിൽ വരുന്നത് നമ്മൾ നേരെ ബാക്കിലോട്ട് വരുന്നു. അതാണ് ഇതിൻ്റെ സിസ്റ്റം. നോക്കാം. ഇതിനായി ഞാൻ തിരിഞ്ഞ് വജ്രാസനത്തിലിരിക്കുകയാണ്. വജ്രാസനത്തിലിരുന്ന് ചെയ്യേണ്ട ഒന്നാണിത്. കൈകൾ രണ്ടും നേരെ ഫ്രണ്ടിലോട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കാം. ടൈറ്റ് ചെയ്ത് ശ്വാസം ഉള്ളിലേക്ക് നന്നായി വലിച്ചെടുക്കാം. എടുത്തതിന് ശേഷം ശ്വാസം പൂർണ്ണമായി വിടുകയും ചെയ്യാം. ഇനി നമുക്ക് ബാക്കിലോട്ട് വന്ന കൈകൾ രണ്ടും കൈവിരലുകൾ തമ്മിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കാം. ഒന്ന് ഫ്രണ്ടിലോട്ട് ആഞ്ഞു കഴിഞ്ഞിട്ട് ഈ ടച്ച് ചെയ്ത കൈകൾ നേരെ തിരിച്ച് കൊണ്ടുവരാം മുകളിലോട്ട്. എന്നിട്ട് നേരെ മുകളിലേക്ക് സാവകാശം ഉയർത്തി കൊണ്ടുവരാം. ഇനി നമസ്തേ പോസിലേക്ക് ബാക്കിലും നിർത്താവുന്നതാണ്. ഈ അവസ്ഥയിൽ തണ്ടലെല്ലാം നിവർത്തി നിർത്താവുന്നതാണ്. ഈ അവസ്ഥയിൽ വൺ is to to ക്രമത്തിൽ ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വിട്ട് ഒരു മൂന്ന് മിനിറ്റ് വരെയെങ്കിലും നിൽക്കാവുന്നതാണ്. അങ്ങനെ നിന്നതിന് ശേഷം സാവകാശം കൈകൾ താഴത്തോട്ട് വലിച്ച് വിരിച്ച് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ആദ്യം ആദ്യം ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എങ്കിലും അത് ചെയ്ത് ചെയ്ത് പരിശീലിക്കാവുന്നതാണ്. കൂടാതെ നമ്മളുടെ കൈക്കൊക്കെ നല്ല ബലവും ലഭിക്കുന്ന ഒന്നാണിത്. ചെയ്ത് നോക്കൂ.